എല്ലാവരുടെ നാട്ടിൽ കരണ്ടൊക്കെ ഉണ്ടോ? മഴയൊക്കെ അല്ലേ?
എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു ഞങ്ങൾ.
അതെ
ഞങ്ങളും ഇങ്ങനെ മഴയൊക്കെ ഏതാരണം ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി അങ്ങനെ നിൽക്കണേണ് കുറച്ച് നേരം. പിന്നെ റോണോനെ ഇപ്പോഴാണ് അഴിച്ചു വിട്ടത്.
അതെ.
കാര്യം മഴ ഏതാണ് ഫുൾ ടൈം അവനെ കെട്ടിയിട്ടുകൊണ്ട് അവന് ദേഷ്യം.
നമുക്ക് അവിടെ ഇരുന്നാലാ കസേര ഇട്ടിട്ട്
അവിടെ ഇരിക്കാന്ന് അവിടെ ഇടാം.
ഇങ്ങനെ തിരിഞ്ഞിരുന്നു
ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ അയ്യോ
ഇല്ല, ഇപ്പൊ ഇച്ചിരി കൂടി വട്ടം വന്നില്ലേ?
അവനോട് പിടിച്ച.
റോണോ അവിടെ ഉണ്ട്, റോണോപ്പൻ. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് രണ്ടു ദിവസമായിട്ട് പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുഖം കണ്ടാലറിയാം. ഇപ്പോഴാണ് വന്നത്, ഓക്കെ വന്നത്. പിന്നെ രേവതി വന്നിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ തന്നെ. ഹായ് രേവതി,
എന്തൊക്കെയുണ്ട് വിശേഷം രേവതി, സുഖമാണോ?
സുഖമാണോ? പിന്നെ മായ ഹായ് പറഞ്ഞിട്ടുണ്ട്, ഷാരോൺ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പം മൂന്ന് പേർക്കും ഹായ് ഉണ്ട്. ഈ മൂന്ന് പേര് വന്ന് മൂന്ന് പേരും ഒന്ന് ലൈക്കൊക്കെ അടിച്ചേ അല്ലേ?
അതെ.
പിന്നെ ഗീത ഹായ് പറഞ്ഞിട്ടുണ്ട്, പ്രീത ബാബു ഹായ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു എല്ലാവരും.
അതെ
ഞങ്ങളും എല്ലാവർക്കും മഴ കാരണം പുറത്തോട്ടൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ. പിന്നെന്താ?
പിന്നെ എല്ലായിടത്തും പനിയും അസുഖവും കാര്യങ്ങളും. ബിനീഷൊക്കെ അസുഖമായിരുന്നു, ഇപ്പം മാറി വന്നി.
അതെ,
ഇന്നലെ ചെറുതായിട്ട് എനിക്കും ഉണ്ടായിരുന്നു. എന്തൊക്കെയോ പല പല പ്രശ്നങ്ങൾ.
മായ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലൈക്ക് ഫസ്റ്റ് ലൈക്ക് അടിച്ചത്. അപ്പോൾ പുതിയതായിട്ട് വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, എന്നാലേ പുതിയ പുതിയ ആൾക്കാരിലോട്ട് നമ്മുടെ വീഡിയോ എത്തുള്ളൂ. പിന്നെയും പിന്നെയും പറയുന്നതാണ്. അപ്പം ലൈക്കൊക്കെ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷാരോൺ ഷിനു ഇപ്പോൾ വീട്ടിലാണോ എന്ന് വെച്ചാൽ ആ വീട്ടിലാണ്, വീട്ടിൽ തന്നെയാണ്.
സുജ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അടുത്ത് ഹായ്.
പിന്നെ സുജ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
സുജ ചേച്ചി ഹായ്.
പനി പനിയാണോ എന്ന് ചോദിച്ചത്. പനിയായിരുന്നു രണ്ടു ദിവസം മുന്നേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഓക്കെ ആയി വരുന്നു.
അതെ, ഓക്കെ വരുന്നു.
എന്നാലും തൊണ്ട ശരിയായിട്ടില്ല, തൊണ്ടക്കൊരിപ്പിടുത്തം കൊടുക്കണം ഞാനിങ്ങനെ ഒരെണ്ണം.
ആ തൊണ്ട തൊണ്ടൊക്കെ ഒരു ചെറിയൊരു പിടുത്തമുണ്ട്. പിന്നെ ഇടക്ക് ഇങ്ങനെ വലിച്ചോണ്ടിരിക്കും, മൂക്കടഞ്ഞിരിക്കണോണ്ട്. പിന്നെ സുജ ആ പനിയാണോന്ന് പറഞ്ഞു. ആ പിന്നെ എല്ലാവരും ഇപ്പൊ ബിഗ് ബോസ് കാണാനുള്ള തയ്യാറെടുപ്പും അല്ലേ?
അതെ, ഒമ്പ എത്ര ഒമ്പത് മണിക്ക് ഒമ്പതരക്ക എപ്പിസോഡ്.
ഫുഡ് കഴിക്കുന്ന ടൈമൊക്കെ ആണല്ലോ. ഞാൻ ഒമ്പതരക്ക്.
ആ ഒമ്പതര ആകുമ്പോൾ എല്ലാവരും ഒമ്പത് മണിക്ക് മുമ്പ് ഫുഡൊക്കെ കഴിച്ച് ടി വിയുടെ മുമ്പിൽ ഇരിക്കണമല്ലോ.
ആ ഞങ്ങൾ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എന്നാ ഒന്ന് ലൈവ് വരാലോന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പം നമ്മുടെ ഷോർട്ട് വീഡിയോസ് കാണാത്തവരൊക്കെ നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ കാണാം. അപ്പം അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാമല്ലോ നിങ്ങളെ. പിന്നെ ലെങ്ത് വീഡിയോ ഒക്കെ കാണുക കേട്ടാ. പിന്നെ fever take care, take care.
പിന്നെ Geetha Geetha Meenu
Geetha Meenu ഫീവറാണ് take care പറഞ്ഞത്. ആ
എല്ലായിടത്തും എല്ലാവർക്കും ആരെ വിളിച്ചാലും എല്ലാവർക്കും പനിയും അസുഖവും ഒക്കെയാണ്.
അതെ
ഇപ്പം കഴിഞ്ഞ ദിവസം മമ്മീനെ വിളിച്ചപ്പോൾ മമ്മിക്ക് വയ്യാതിരിക്കണായിരുന്നു. ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ അറിയിച്ചില്ല.
അതെ.
എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ മമ്മി പറഞ്ഞത്
വീഡിയോ കണ്ടപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. കൊതുക് കൊതുക് പറ്റടാ, മഴക്കാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് കൊതുക് കാര്യങ്ങളൊക്കെ പറ്റും.
അകത്തോടാ
നമുക്ക് അകത്തോട്ട് പോയാലോ?
അകത്തോട്ടോ.
ഞങ്ങളെല്ലാം പയ്യൊന്ന് അകത്തോട്ട് പോട്ടെ, കാരണം ഇപ്പൊ പുറകെ ഒരാൾ വരോട്ടാ. റോണോ വാതിൽ പറഞ്ഞാൽ അപ്പൊ തന്നെ അടച്ചോ അടച്ചോ.
അവനാണെങ്കിൽ
അപ്പൊ ഞങ്ങള് ഇവിടെ ഞാനും ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കണേന്നിട്ട്, അതെ ടി വിയിൽ കണ്ട ബിഗ് ബോസ് ഞാനും കണ്ടോണ്ടിരിക്കണേരുന്നു. അപ്പൊ ലൈവ് ഇങ്ങനെ പോകുന്ന ഇത് പോസ് ചെയ്ത് വെച്ചതാണ്, കാരണം കോപ്പിറൈറ്റ് കാര്യങ്ങൾ വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതങ്ങനെ നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഞാൻ പുതിയതല്ല, പക്ഷെ നിങ്ങളുടെ ലൈവ് ആദ്യമാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് നിങ്ങളെ. മായാ സുദർശൻ അല്ലേ, സുദർശൻ അല്ലേ? കമൻസ് ഒക്കെ ഇടുക കേട്ടോ, കമൻസ് കാര്യങ്ങളൊക്കെ ഇടുക. പിന്നെ ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. F M fish cutting hello. പിന്നെ ശ്രീ ശ്രീ ദ്രോണ, നിങ്ങളെ കണ്ടതിൽ സന്തോഷം, thank you so much. അപ്പൊ എല്ലാവരും വീഡിയോസ് കാണാൻ വന്നവരാരും എന്താ ലൈക്ക് അടിക്കാത്ത? ഇത് തന്നെയാണ് പ്രശ്നം. വീഡിയോയിലും എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ഞങ്ങൾക്ക് ഭയങ്കര കുറവാണ്. ചിലപ്പോ ഒരു അമ്പതിനായിരം പേര് കണ്ടിട്ടുണ്ടെങ്കിലേ അഞ്ഞൂറ് ലൈക്കൊക്കെ ആയിരിക്കും അല്ലേ ജയ്?
ആ നേരത്തെ നിങ്ങൾ ചറപറ ലൈക്ക് ചെയ്ത കാരണം പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ലായിരുന്നു.
അതെ, ചറപറ ലൈക്ക് കാണുമ്പോ ഞങ്ങൾക്ക് ആ ഭാഗത്തോട്ട് നോക്കേണ്ട കാര്യമില്ല, ലൈക്ക് തരൂ ലൈക്ക് തരൂ എന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ വീഡിയോ കാണുക, സ്ക്രോൾ ചെയ്ത് വിടുക, വീഡിയോ കാണുക, സ്ക്രോൾ ചെയ്ത് വിടുക. അതുകൊണ്ട് എന്താണ് നമ്മളുടെ വീഡിയോസും പലരിലോട്ടും ഇപ്പോഴും എത്തണില്ല. കാരണം കുറെ പേരുടെ കംപ്ലൈന്റ് ആണ്, നിങ്ങളുടെ വീഡിയോസ് ഞങ്ങൾക്ക് വന്നില്ല, ഇതായി പോണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കംപ്ലൈന്റ് ആണ്.
കുറെ പേരുടെ കംപ്ലൈന്റ്.
അപ്പൊ അതുകൊണ്ട് അല്ലേ,
ആ ഇത് കൊള്ളാം, ഇത് നല്ല സെറ്റപ്പായിട്ട് ഇരിക്കാം.
ആ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം എന്നേ ശരിക്കും പറയാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾ ലൈക്ക് അടിച്ചാലേ വേറെ മറ്റുള്ളവരിലോട്ട് ഒരു പത്ത് ലൈക്ക് വീണാലേ ഒരു അഞ്ച് പേരിലോട്ട് പിന്നെ വീഡിയോ യൂട്യൂബ് കയറ്റി വിടുള്ളൂ. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ലൈവ് ആയാലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്കൊക്കെ അടിക്കുക, എന്നാലേ വേറെ ആൾക്കാർ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇപ്പൊ ലൈക്ക് ഒരുമിച്ച് ഒരു ലൈക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ഓൾറെഡി നമുക്ക് വ്യൂസ് കയറുന്നത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. എന്താ ചെറിയ പോയാ
ഇല്ല, ഞാനിതൊന്നിങ്ങനെ ക്ലിയർ ആക്കിയതാണ്.
ഉം. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ടാക്കണേ ഷാരോൺ ഷിനു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അശ്വിൻ കൃഷ്ണ ഭക്ഷണമൊക്കെ കഴിച്ചു? ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം.
ഞാൻ കഴിക്കണം. ഞങ്ങളിങ്ങനെ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കണം.
അതെ.
ഞാൻ ഒന്ന് പതിയെ ഒന്ന് നടക്കാനൊക്കെ പോയിട്ട് ഇങ്ങനെ വന്നേ ഉള്ളൂ.
ലേഖ വി എം ഹായ് പറഞ്ഞിട്ടുണ്ട്. മോൻസി, ആ മോൻസി ഇത് ഇത്ര നാളായിരുന്നു എവിടെ കണ്ടിട്ട് കമന്റ് ഇടുമായിരുന്നു ചെയ്, കൊറേ നാളായല്ല.
എവിടെ? ഏ ഇല്ല, കാണാറേ ഇല്ല.
ഹായ് സുഖമാണോ? കഴിച്ചു എന്ന് ചോദിച്ചിട്ട് ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം. കായംകുളം ചങ്ങാതി, അതെ കായംകുളം ചങ്ങാതി ഹായ് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് മനസ്സിൽ നമ്മുടെ വീഡിയോസ് ഒന്നും കാണാത്തത് ഇപ്പൊ? ആ കായംകുളം ചങ്ങാതി എവിടെയായിരുന്നു?
ഗീത എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് thank you.
Thank you.
നാലാമത്തെ ലൈക്ക് കായംകുളം ചങ്ങാതി പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കൾക്ക് നിങ്ങളുടെ വീഡിയോ ഭയങ്കര ഇഷ്ടം, thank you, thank you so much. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻ്റ് ഒക്കെ ഇടുക കേട്ടോ, കമൻറ്റ് ലൈക്ക്. നമ്മുടെ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് കൂടി. വെറുതെ ഒന്ന് ജസ്റ്റ് സ്ക്രീനിലൊന്ന് ഡബിളായിട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അപ്പോഴത്തേക്കും നമുക്ക് ലൈക്ക് വീണോളൂ. ദേ ഇപ്പോഴും നിങ്ങൾ ഈ സ്ക്രീനിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്തേ, അപ്പോഴത്തേക്ക് ലൈക്ക് വീഴും. കണ്ടു നോക്ക്, എല്ലാവരും ലൈക്ക് അടിക്കാൻ അറിയാം. അപ്പൊ ചിലർ അയ്യോ എങ്ങനെയാണ് ലൈക്ക് എന്നൊക്കെ ചോദിക്കും.
വേറെ സ്ക്രീനിൽ
വെറുതെ സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്താൽ മതി അല്ലേ?
പിന്നെ മക്കളോട് ഞങ്ങളുടെ അന്വേഷണം പറയണം എന്തായാലും.
അതെ. പിന്നെ ലൈസ ജീസൺ ഹായ് പറഞ്ഞിട്ടുണ്ട്, ലേഖ ഹായ് പറഞ്ഞിട്ടുണ്ട്, മ- ആ, മരിയൂസ് മ- മാരിയോ അല്ലേ, മാരിയോസ് വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്, ജോമോൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ, മീനാക്ഷി ഞാൻ പണ്ടേ നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്, കൊള്ളാം, thank you.
ഞാൻ പണ്ടേ നിങ്ങളുടെ Thank you.
കൊള്ളാം എന്നാണ് കൊല്ലം എന്നാണോന്ന് അറിയില്ല കേട്ടോ.
ഇപ്പൊ എന്തായാലും നമ്മ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ സ്ഥിരമായിട്ട് നമ്മുടെ പഴയ ആൾക്കാരൊക്കെ വരുന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാവരെയും കാണാനൊക്കെ പറ്റുന്നുണ്ടല്ലോ.
കൊള്ളാന്ന് കൊല്ലം വരും അങ്ങനെയല്ലേ എഴുതുള്ളൂ. അതെ അതെ. ആ, വൈഷ്ണവ് ഹായ് പറഞ്ഞിട്ടുണ്ട്. മയൂർസ് വേൾഡ് എട്ടാമത്തെ ലൈക്ക് അടിച്ചത് thank you so.
Thank you.
Kayamkulam hi പറഞ്ഞിട്ടുണ്ട്. പിന്നെ കായംകുളം കുറെ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ I am in divine care, എനിക്ക് ഇവിടെയും ഇഷ്ടപ്പെട്ട ആ, ചേട്ടനും ചേച്ചിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇരിക്കാൻ പറ്റുന്നില്ല.
Thank you so much.
Thank you. അപ്പൊ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാം ഞങ്ങളുടെ വീഡിയോസ്.
അതെ.
അവരോട് ഞങ്ങൾ ഇഷ്ടപ്പെടാൻ പറയാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതനുസരിച്ച് ഞങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റും. സത്യത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഭയങ്കര ഡൗൺ ആണ് സത്യത്തിൽ.
പിന്നെ കായംകുളം ഏ, ചങ്ങാതി, ചെമ്പൻ ജിജി, വിഷ്ണു ഏ, ഹാ- ആ, പിന്നെ ജോമോൻ കോന്നി, വിഷ്ണു എസ്, ഇവരെല്ലാരും ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കായംകുളം പിന്നെ പിന്നെ ഹായ് ഹലോയും തമ്പൊക്കെ തരുന്നുണ്ട്.
ഡണ്ണൊക്കെ ഇടുന്നുണ്ട് അടിപൊളി. നമ്മുടെ വീഡിയോസൊക്കെ കാണാം.
ദീപു ദീപു ഹായ് പറഞ്ഞിട്ടുണ്ട്. ലൈസ ജെയ്സൺ, ഞാൻ നിങ്ങളുടെ ഫാനാണ്. Thank you Laisa.
Thank you.
Comments കാര്യങ്ങൾ ഇടുക. പിന്നെ പുതിയതായിട്ട് വന്നവർ സ്ക്രീനിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് എന്താ സംഭവിക്കുന്നത് കാണാം അല്ലേ ശരി.
അതെ,
ഞാൻ നിങ്ങളുടെ ഫാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. പിന്നെ ശ്രീ ദ്രോണ, ഞാൻ സ്ഥിരം കമന്റ് ചെയ്യുന്ന ആളായിരുന്നു, ഇപ്പോൾ കുറച്ചായി കാണുന്നില്ല, അതാണ്. ആ അതെന്താ കാണാത്തത്?
ആ ഞങ്ങൾ എല്ലാ ദിവസവും നാല് മണിക്ക്
നമ്മളെ അല്ല, അവര് കാണാനല്ലോ നമ്മുടെ വീഡിയോ.
ആ
ആ അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാണാൻ നോക്കാം.
കാണാൻ നോക്കാട്ടാ. നിങ്ങളൊക്കെ കണ്ടാലേ ഞങ്ങൾക്കൊരു സന്തോഷം.
അതെ. ആ, നൗഷാദ് ഓവി, മുത്തുമണികളെ സുഖമല്ലേ? നൗഷാദ് മലപ്പുറം. അതെ സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നത്.
ആ സുഖമായിട്ടിരിക്കണ ഔഷാദിക്ക നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ആ ഷോർട്ട് വീഡിയോ കണ്ട് ചിരിച്ച് കമന്റ് ഇട്ടേ.
അതെ. ഫിദ മഹീൻ ഹലോ, മഴ ഉണ്ടോ അവിടെ? ആ ഇന്ന് മൊത്തം മഴയായിരുന്നു, മഴ തോരാത്ത മഴയായിരുന്നു.
അതേ ഉള്ളൂ മഴ,
വൈകുന്നേരം ഇപ്പൊ വൈകുന്നേരം ഇപ്പൊ കുറച്ചു നേരം ഇങ്ങനെ ഏ, മഴയില്ലാതെ ഇപ്പൊ ഇപ്പൊ ഉണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ റോണനെ ഇപ്പഴാ അഴിച്ചു വിട്ടത്. അവനും ദേഷ്യം തന്നെയായിരുന്നു.
അതെ. വാവന്റെ മുത്തുമണി ഇസ്- ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് മുത്തുമണിസ്, ഞങ്ങളിവിടെ ഉണ്ട്. Asha Sudhi, I am a big fan of you.
ഞങ്ങളിവിടെ തന്നെ ഉണ്ട്.
Thank you so much Asha Sudhi.
Thank you.
Support ചെയ്യുക അല്ലേ. ആ, ആവാ വ്ലോഗ് ഹായ് പറഞ്ഞിട്ടുണ്ട്. നൗഷാദ് ലൈക്ക് ഇരുപത്തൊന്ന് ഞാൻ അടിച്ചു. Thank you so much.
Thank you.
അതേപോലെ ലൈക്ക് അടിക്കുക എല്ലാവരും, ലൈക്ക് അടിക്കുമ്പോഴാണ് മറ്റുള്ളവരിലോട്ടും എത്തുള്ളൂ. പിന്നെ ഉം, dupatta face cover challenge please.
അയ്യോ എന്താണെന്ന് മനസ്സിലായിട്ടില്ല, നമുക്ക് നോക്കാം.
Face അത് എങ്ങനെയെന്നറിയാം, അതായത് ഇത് ദുപ്പട്ട വെച്ചിട്ട് ഫേസ് കവർ ചെയ്തിട്ട് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല.
ആ
അതെന്താണെന്നറിയില്ല, ഞാൻ യൂട്യൂബിൽ ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കട്ടെ. ആ, പിന്നെ like twenty six, thank you so much. Hi പറഞ്ഞിട്ടുണ്ട്. ഒരു റോസാപ്പൂവാണ് കേട്ടോ. പ്രീതു ജി മേനോൻ എന്നാണ് പേര് തോന്നുന്നത്. അപ്പൊ പ്രീതു ജി മേനോൻ്റെ ഒരു ഹായ് ഉണ്ട്.
ഒരു ബഹായുണ്ട്. പിന്നെ ഇവിടെ Tamil Nadu
I am Tamil Nadu, உங்களுக்கு big fan for you. സബ സബ സഭാപതി സഭാപതി എന്നാ? സഭാപതി സഭാപതി.
സഭാപതി. അങ്ങനെയാണ് ഉങ്ങളുടെ ഫ്രണ്ട്സുக்கு നമ്മ വീഡിയോസ് എല്ലാം അനുപ്പി. എല്ലാവരോടും നമ്മ വീഡിയോസ് ലൈക്ക് பண்ண சொல்லிடு.
അതെ. ഏ, പിന്നെ പ്രീതു ഏ, ജി മേനോൻ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യും, തീർച്ചയായും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണവരാണ് ഞങ്ങൾ അല്ലേ?
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ഇപ്പൊ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളു.
ആ സത്യം, അതൊരു വലിയ കാര്യമാണ്.
അതെ. Akshay A C V hi പറഞ്ഞിട്ടുണ്ട്. പിന്നെ nose and mouth face cover ആ നോക്കാം, എങ്ങനെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഷെലി എം ഹേ മുപ്പത് പറഞ്ഞിട്ടുണ്ട്. തെസാറോസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആശ ചേച്ചി
കൈ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോ കറക്റ്റായിട്ട് മനസ്സിലാവും.
ഒന്ന് പറഞ്ഞത് ഹായ് തരോ. കാത്തു കാത്തൂന്നാണ്, കാത്തൂന്ന് പറഞ്ഞൊരു ഹായ്.
പിന്നെന്താ ഹാത്തൂനൊരു ഹായ് ഉണ്ടല്ലോ.
കാത്തൂന് ഹായ് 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 ഏട്ടാ.
ഹാത്തൂനും ഹാത്തൂൻ്റെ ഫാമിലിക്ക് ഒരു ബിഗ് ഹായ് ഉണ്ട് ഞങ്ങളുടെ വക.
ഹായ് ബ്രോ, ചെന്നൈ ചെന്നൈ ജഹാൻ ജഹാൻ അല്ലേ, ജഹാൻ സഹ സഹ സഹജഹാൻ സഹ സഹജഹാൻ ജഹാൻ.
ജഹാൻ ചെന്നൈയിൽ നിന്നൊരു ഒരു സഹജൻ എന്നാണ്. ആ സഹജഹാൻ. അപ്പൊ സഹജഹാൻ ഒരു ഹായ് ഉണ്ട്.
അപ്പൊ ഒരു ഹായ് ഉണ്ട്.
ഉങ്ക ഫ്രണ്ട്സുക്ക് എല്ലാം കണ്ടിട്ടുണ്ട്.
പിന്നെ ജോമോൻ കോന്നി ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതെ ആർ എസ് വ്ലോഗ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
നല്ല ഫണ്ണി ആയിട്ടുള്ള വീഡിയോസാണ് ഞങ്ങളുടെ. ആർ എസ് വ്ലോഗ് നേരത്തെ ആർ എസ് വ്ലോഗ് വരണം
ആര്
നമ്മുടെ കാസർഗോഡുള്ളവർ. അത് വേറെ അല്ലേ? S R K vlog.
തെസാറോസ് അല്ല, തെസാറോസ് വേൾഡ് ഒരു ലവ് ഒക്കെ തന്നിട്ടുണ്ട്. അക്ക Comedy സെമ്മ, thank you thank you thank you so much.
Thank you. ഉങ്ക ഫ്രണ്ട്സുക്ക് അയക്ക്. എന്നിട്ട് നമ്മ വീഡിയോസിൽ കമന്റ് പോള്.
ഹായ് സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആർ എസ് വ്ലോഗ് സുഖമായി.
സുഖമായിട്ടിരിക്കണം. ഞങ്ങൾ ഹാപ്പി ആണോന്ന് വെച്ചാൽ കുഴപ്പമില്ല, എല്ലാവരുടെയും പോലെ നോർമലായിട്ട് ഹാപ്പിയാണ് ഞങ്ങളും.
അതെ അതെ.
പിന്നെ ആ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ.
സുരേന്ദ്രൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു ബ്രോ സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ശോഭന ഹായ് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു വീഡിയോ എല്ലാം അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
Thank you.
Request please. ആ ചെയ്യാ ചെയ്യാ, ഞങ്ങൾ എന്തായാലും ദുപ്പട്ട ചലഞ്ച് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ?
അതെ,
ഇപ്പൊ ചലഞ്ച് ചെയ്യാൻ വേറെ ആൾക്കാരും കുറെ കൂടുതലുണ്ട് ഇപ്പൊ.
ആ അത് ശരിയാ.
എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉണ്ട്. അപ്പൊ അവരും എന്തായാലും അവരും കൂടും.
ബീന രാജു ഒരു ഹായ് വന്നിട്ടുണ്ട്.
ബീന രാജ് ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നൗഷാദ് നിങ്ങളെ നേരിട്ടൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്.
പിന്നെന്താ, ഷുവറായിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ഉണ്ട്, വരാല എപ്പോൾ വേണമെങ്കിലും വരാം.
അതിനെന്താണ്, ഞങ്ങള് അമ്പഴക്കാട് അമ്പഴക്കാട് വിളിച്ചിട്ട് വന്നാ മതി.
അതന്നെ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ സമയത്ത് അവനെ കാണാനും പറ്റില്ല.
അതെ തീർച്ചയായും ഞങ്ങൾ ഒരിക്കലും ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇല്ല എന്ന് പറയൂല, ഞങ്ങൾ ഇവിടെ തന്നെ കാണും.
കാര്യം ഞങ്ങളോട് ഇപ്പോൾ യൂട്യൂബിൻ്റെ പരമായിട്ടാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഞങ്ങളെ കാണാൻ വന്നവരായിട്ടാണെങ്കിലും ഞങ്ങൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഇപ്പോൾ അച്ഛനും ഒരു ചേച്ചിയും വന്ന് അവരെ ഞങ്ങൾ വേണ്ട പോലെ അവർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ ഹാപ്പിയായി പോയിട്ടുണ്ട്.
ഞങ്ങൾക്കറിയാൻ പാടുള്ളത് വേറെ ഒരാളെ കോണ്ടാക്ട് ചെയ്ത് കൊടുക്കും.
ആ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല വേറൊരാളെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കട്ടെ എല്ലാവർക്കും.
ആർ എസ് വ്ലോഗ് ഞാൻ ഫസ്റ്റ് ടൈമാണ് നിങ്ങളുടെ ലൈവിൽ ആണോ? Thank you.
Okay, അപ്പം
അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യാട്ടാ. ഫിദ ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ? ഫുഡ് കഴിച്ചിട്ടില്ല, ഇന്ന് പരിപ്പ് കറിയും പപ്പടമാണ് അല്ലേ ഷൈ?
അതെ,
സിന്ധു സാജൻ ഹായ് പറഞ്ഞു. ഓ ഇതെവിടെയായിരുന്നു?
എവിടെ സിന്ധു സാജൻ കാണാനേ കിട്ടുള്ളൂ. മറ്റേത് നമ്മുടെ വീഡിയോസ് വരുമ്പോ ആദ്യത്തെ കമന്റ് ആയിരിക്കും. ഇപ്പൊ കാണാനില്ല സിന്ധു ചേച്ചിനെ. സിന്ധു ചേച്ചിക്ക് സുഖമാണോ? എല്ലാ അവിടെയുള്ള എല്ലാവരും ഞങ്ങൾ അന്വേഷിച്ചെന്ന് പറയട്ടാ.
വിവേക് വിവേക് ബീന പിന്നെ ഇവരൊക്കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. രാജേഷ് രാജൻ ഓച്ചിറക്കാരൻ, ഓച്ചിറക്കാരന് ഹായ്. ഓച്ചിറ എവിടെയാണ് ചായി?
ഓച്ചിറ കൊല്ലം ആണെന്നാണ് എൻ്റെ വിശ്വാസം.
കൊല്ലോണല്ലേ? ആ
ആലപ്പുഴയാണോ കൊല്ലമാണോന്നറിയില്ല.
പിന്നെ ആർ എസ് വ്ലോഗ് എന്നും സുഖമായിട്ടിരിക്കട്ടെ. Thank you. Bigg Boss season seven favourite contestant top five prediction.
Thank you. അത് ഷുവർ, അനീഷ് ഷാനവാസ് ഷുവർ ആണല്ലോ.
പ്രൊഡിക്ഷനിൽ ഞാൻ പറയാം അനീഷ്, ഷാനവാസ്, നൂറ ഇപ്പൊ വന്നിട്ടുണ്ട്, ആ, അക്ബർ, ആ, അനുമോള്, അവരായിരിക്കാം ചാൻസ് കൂടുതൽ.
അനുമോള്.
പക്ഷെ കുറച്ച് കുറച്ചൊക്കെ ഇതൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ, ചെറിയൊരു ഇതൊക്കെ ആയിട്ടൊക്കെ.
അതെ,
ആ, കണ്ടിപ്പാ ഷെയർ പண்றேன் sister പോ. Thank you so much.
thank you. നമ്മ വീഡിയോസ് എല്ലാം பார்த்து உங்களுக்கு லைக் கமெண்ட் எல்லாம் போடு.
അതെ. ബീന രാജ് ഹായ് പറഞ്ഞിട്ട്. വിവേക് എവിടാ നാട് എന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ ശരിക്കും ഞങ്ങള് എറണാകുളംകാരാണ്, പക്ഷെ ഇപ്പൊ ജോലിയുടെ ഭാഗത്ത് ഞങ്ങൾ തൃശ്ശൂരാണ് താമസിക്കുന്നത് കേട്ടോ.
ഞങ്ങൾ
സിന്ധു സജ മുത്തുമണികളെ സുഖമാണോ? സുഖമാണ്. നിമ്മി നിമ്മി ഹായ് പറഞ്ഞിട്ടുണ്ട്.
സോട്ടേക്കണ സിന്ധു ചേച്ചി, സിന്ധു
സംക്രാന്തി ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടി കെ ജോയ് ഹായ് പറഞ്ഞിട്ടുണ്ട്. അമ്മേ Shorts കണ്ട് കമന്റ് ആക്കി സബ് ചെയ്തു കേട്ടോ, തിരികെ വരണേ പ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇച്ചായനോട് കേട്ടാ.
ഇച്ചായനോട്. അപ്പൊ ഇച്ചായന ഇച്ചായത്തില്ലേ, നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീന.
ഇച്ചായ അതിപ്പോ കൂടുതൽ നോക്കണത്.
Thank you Beena ചേച്ചി. അപ്പൊ ബീന ചേച്ചി എല്ലാ ആ നോക്കാം.
രണ്ട് റോസാപ്പൂ നോക്കിയാ മതി കേട്ടാ. അവരോ പറഞ്ഞ പേരല്ലേ മറന്നുപോയി പറയേ.
ഞാൻ വീഡിയോ Shorts ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഒരുപാട് കണ്ടിട്ടുണ്ട്, വലിയ ചാനലിന്റെ പല ലൈവിൽ പോയിട്ടുണ്ട്, പക്ഷെ ആരും മെസ്സേജ് അയച്ചാൽ മൈൻഡ് ചെയ്യില്ല. ആ, ഒരുപാട് മെസ്സേജ് വരുന്നത് കൊണ്ട് പക്ഷെ നിങ്ങൾ എല്ലാ മെസ്സേജും വായിക്കും. അത് ഞങ്ങളെ മിക്കതും വാ- ആ, മിക്കതും അല്ല, ഞങ്ങളെല്ലാം വായിക്കാറുണ്ട്. പയ്യെ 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 വിശേഷങ്ങൾ പറഞ്ഞ് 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 എല്ലാവരും നിങ്ങള് കാരണം ആ
ശരിക്കും ഞങ്ങ എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളോട് സംസാരിക്കണം. അപ്പൊ തിരിച്ച് ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ ഞ അതൊരു മോശമല്ലേ?
അത് മോശമാണ്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കും.
അതുമല്ല ലൈവിന് കൂടുതൽ ഞങ്ങൾ വന്നേന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ്സ് ആയിട്ട് ഞങ്ങൾക്ക് കുറേ കമന്റുകളും ഞങ്ങളോട് സംസാരിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ എന്തെങ്കിലും പറയുക അല്ലെങ്കിൽ സ്മൈല് ചെയ്യേ ഒരു ലവ് തരേന്ന് വെച്ചാൽ കുറേ കമന്റ്സുകൾ ഇങ്ങനെ വന്നു കൊടുക്കുമ്പോൾ നമുക്ക് റിപ്ലൈ തരാൻ അത്ര പറ്റൂല. ഇതാകുമ്പോ ലൈവായിട്ട് വന്നിരുന്ന് നിങ്ങളോട് സംസാരിക്കാല്ല, കൂടുതലും ഞങ്ങളതാണ്.
എന്നാലും കമന്റ് മാക്സിമം ഒരാൾക്ക് പോലും വിടാതെ ഞങ്ങൾ കൊടുക്കൂട്ടാ.
അതെ, വിടാതെ കൊടുക്കാറുണ്ട്.
പിന്നെ വലിയ ചാനൽ ചെറിയ ചാനലൊന്നുമില്ല, എല്ലാവരും എല്ലാവരും മനുഷ്യരല്ലേ.
അതെ, എല്ലാവരും, അതെ എല്ലാവരും ചെറുതിൽ നിന്നും വലുതായവരാണ് അല്ലേ?
ആ അല്ലാണ്ട് ഒറ്റയടിക്ക് വലുതായൊന്നുമല്ല. പിന്നെ നമ്മള് അന്നും ഇന്നും ഇങ്ങനെയൊക്കെ തന്നെ.
അതെ. ആ അതെന്തായിരുന്നു ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഇന്ന് രാ വൈകുന്നേരം ഏഴ് മണിക്ക് ലൈവിൽ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒക്കെ പറഞ്ഞ് കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടും.
ഓ
വന്നു കഴിഞ്ഞിട്ട് ഇവര് ഇവരുടെ വിശേഷം പറയും, അവര് സംസാരിക്കുന്നത് അവർ സംസാരിക്കുന്നത്.
ആ
അത് ഞാനും കണ്ടിട്ടുണ്ട് കുറെ ആൾക്കാരുടെ, അതായത് കമന്റ്സ് വായിക്കാതെ അവരവരോരോ കാര്യം പറഞ്ഞിട്ട് ഇല്ലേ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞിട്ട് അവരിരുന്നുണ്ട് ലൈവിൽ വന്നിട്ട് പോകും. കമന്റ് ഇടുന്നത് വായിക്കാറില്ല.
ഉം
പിന്നെ ഇടക്കൊന്ന് ആ അതെ ഇന്നാൾ ഇന്നത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ആ മനസ്സിലായി മനസ്സിലായി.
ആ, പിന്നെ ട്രെയിൻസ് തിസ റോസ് വേൾഡ് വായിക്കുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ വിവേക് ഹായ് പറഞ്ഞിട്ടുണ്ട്. സംക്രാന്തി നിങ്ങളുടെ ലൈവിൽ ഞാൻ വരാറുണ്ട്, വീഡിയോസും കമന്റുകളും ഇടാറുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കാണാം.
Thank you so much. ഇപ്പൊ ചെയ്യാമോ പ്ലീസ്? ഇപ്പൊ ചെയ്യൂല, ഇപ്പൊ നമ്മൾ ലൈവിൽ വന്നേക്കണേണ്.
ലൈവിലിരിക്കണേ
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ലൈവില് ലൈവായിട്ട് തന്നെ ഇരിക്കട്ടെ.
നിങ്ങൾ ചെയ്തോളാം.
ഇപ്പൊ ഇപ്പൊ തന്നെ ഒരു കമന്റ് വന്നിട്ടുണ്ട്, എല്ലാത്തിനും കമന്റ് ചെയ്യുന്നുണ്ട് വായിക്കുന്നുണ്ടെന്ന്. അപ്പൊ അത് നമ്മൾ നേരത്തെ പറഞ്ഞു ചെയ്യാന്ന്, ഇപ്പൊ ചെയ്യാം.
വന്നവരൊക്കെ ലൈക്ക് അടിക്കൂ ഡബിൾ ക്ലിക്ക് ചെയ്യൂ, കാണട്ടെ.
അതെ, ഇപ്പൊ വന്നവരെല്ലാരും ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യൂ. ടിക് ടിക്.
ഇതിങ്ങനെ ഇതിങ്ങനെ ടുക് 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 ടുക്.
എനിക്ക് ചുമയതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റില്ല. അധികം അധികം അതുകൊണ്ട് അധികം നേരം ലൈവിൽ ഇരിക്കൂല കേട്ടോ ഈ പ്രാവശ്യം. ഞങ്ങള് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇതാവണം, മൂക്കൊക്കെ അടഞ്ഞിരിക്കണ്ടേ.
കുറച്ച് നേരം ഇരിക്കോളൂ. ഞങ്ങള് ശ്വാസം മുട്ടണുണ്ട് വിനീഷൊക്കെ ഒരുപാട് ഒരുപാട്.
അതെ, നിങ്ങളുടെ വീഡിയോ കണ്ട് ഞാൻ കുറെ ചിരിക്കാറുണ്ട് കേട്ടോ.
Thank you നൗഷാദിക്ക.
Naushad O V. Beena hi പറഞ്ഞിട്ട് രാജേഷ് കൊല്ലമാണെന്ന് പറഞ്ഞിട്ട് ഓച്ചിറ എവിടെയെന്ന് വെച്ചല്ല കൊല്ലം.
Comment കൊടു നൗഷാദിക്ക. ആ കൊല്ലം. ആ
ആ, ഹായ് അക്ക എന്ന് പറഞ്ഞിട്ട് ഷംഷിയ സംഷിയ ഹായ് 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 സംഷിയ എപ്പടി ഇരിക്ക?
സംശയക്കൊരു ഹായ് ഉണ്ട്.
നല്ല ഇരിക്കാ.
நல்லா இருக்கா? உங்க ஃபேமிலி எல்லாரும் ஹாப்பியா இருக்கா?
സിന്ധു സജൻ ഇനി ഞാൻ കേറാം.
ആ നമ്മുടെ വീഡിയോസിൽ കാണാന്ന്.
എവിടെയാണ്? ആ
അല്ലാണ്ട് പിന്നെ സിന്ധു ചേച്ചി തെങ്ങിന്റെ പുറത്ത് കയറും. ആ അതിലും വലുത്.
തൃശ്ശൂർ എവിടെയാണ് വീട്? എൻ്റെ വീട് തൃപ്രയാർ. തൃപ്രയാർ അങ്ങറ്റമല്ലേ കിടക്കണത്?
ഞങ്ങളിവിടെ ചാലക്കുടി അടുത്താണ്.
ഞങ്ങള് ചാലക്കുടി ഭാഗത്താണ്. വേറെ are you from? അതാണ് ഇപ്പൊ പറഞ്ഞത്, തൃശ്ശൂർ ചാലക്കുടി ഭാഗത്ത്.
ഞാനും കൊച്ചി ഞാനും കൊച്ചിയാണ്. ഓ ഞങ്ങള് എൻ്റെ വീട് തേവക്കൽ, ഇയാളുടെ വീട് ഞാറക്കൽ.
അതെ.
വേറെ അബൂബക്കറിനൊരു ഹായ് ഉണ്ട്.
അബൂബക്കർ, അബൂബക്കറിന് ഒരു ഹായ് ഉണ്ട്. ആ, പിന്നെ എന്തോ ഒരു തമിഴ് വന്നിട്ടുണ്ട്, അത് വായിക്കാൻ തെരിയത്.
തമിഴ് വായിക്ക தெரியாது, கொஞ்சம் கொஞ்சம் பேசும், அவ்வளோதான்.
ആ ആ, അഭിനയത്തിലുള്ളത് പോലെ
പാണ്ടി പാണ്ടി ആ
അല്ല ചേച്ചി ഇപ്പോൾ കാണുമ്പോൾ എന്താണ്
കാണുമ്പോൾ
അഭി അഭിനയ അഭിനയത്തിലുള്ളത് പോലെ അല്ല ചേച്ചി ഇപ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ സൂപ്പർ ആണെന്ന് പറഞ്ഞതായിരിക്കും.
ആ സൂപ്പറാണ്.
മനസ്സിലായില്ല എന്താണെന്ന്.
എടാ നീ അഭിനയിക്കുന്നത് പോലെയല്ല, നിന്നെ കാണുമ്പോ നീ ഭംഗിയുണ്ടെന്ന്.
ഓ അങ്ങനെയാണോ?
പിന്നെന്താണ് എഴുതിയേക്കണ?
ആ അത് അഭിനയത്തിലുള്ളത് പോലെയല്ല.
ആ അഭിനയിക്കണ പോലെ അല്ല, നിന്നെ കാണുമ്പോ ലൈവിൽ കാണുമ്പോ നീ കുറച്ചും കൂടി ഭംഗിയുണ്ടെന്ന്.
ആ ഓ അങ്ങനെ, ഓ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
എന്റെ പൊന്നോ, എന്റെ തലക്ക് സൈരം ഉണ്ടാവൂല എനിക്കിവിടെ.
Thank you. ഓ തലക്ക് ഉണ്ടാവില്ല, പോ അങ്ങോട്ട് പറ വീട് പോ.
ഗ്ലാമർ മുത്താൻ.
പിന്നെ ഹായ് സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സുഖമാണ്, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കണ ഞങ്ങള്. മഴയാണ്. ഡിനു എസ് ചായൻ്റെയും ചായത്തിൻ്റെ പേരെന്താണ്? ഇച്ചായൻ എന്താണ് ജോലി? ആ പറയൂ.
എൻ്റെ പേര് റബിൻ, ഇയാളുടെ പേര് ബിനീഷ. എനിക്ക് ഫുട്ബോൾ കോച്ചിങ് ആണ്, ഇവിടെ പിള്ളേരെ പഠിപ്പിക്കണം.
ഇനി അടുത്തൊരു എസ് വന്നിട്ടുണ്ട്. ഇച്ചായക്ക് പണി കൊടുത്താലോ നമുക്ക് വായിക്കാൻ. സപ്പോർട്ട് ചെയ്യണേ എന്ന് പറഞ്ഞില്ലേ, കാരണം നിങ്ങൾ ഇന്ന് വലിയൊരു യൂട്യൂബേഴ്സാണ്.
എനിക്ക് വേണ്ട.
ഞാനൊരു തുടക്കക്കാരനാണ്. നിങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണുന്നുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്നും ഇതുപോലെ പോകട്ടെ എന്ന് പറഞ്ഞിട്ട്.
വലുതും ചെറുതുമില്ല,
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ വൺ മില്യൺ ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷെ നിങ്ങൾ ഞങ്ങളെ വ്യൂസ് എടുത്ത് നോക്കൂ, അല്ലേ?
റീച്ച് കുറവല്ലേ?
റീച്ച് കുറവല്ലേ നേരത്തെ?
നേരത്തെ റീച്ച് ഞങ്ങൾക്ക് കിട്ടാനുള്ള അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
അതെ
ആര് വലുതാകും ആര് ചെറുതാകും, എല്ലാവരും ഒരേപോലെ.
അതെ
അവനവൻ്റെ കഷ്ടപ്പാട് കൊണ്ട് നമുക്ക് വളരാൻ പറ്റും.
അതെ. ഇപ്പൊ നമ്മളുടെ അടുത്ത് വന്ന് ഡൗട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. ചിലപ്പോ അവർക്ക് റീച്ച് വന്ന് അവര് നല്ലൊരു നിലയിലെത്തും. അങ്ങനത്തെയുള്ള അങ്ങനെയും അതെ പ്രതീക്ഷയല്ലല്ല.
അപ്പൊ നമ്മൾ കൊടുക്കണത് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ അല്ലല്ലേ.
അപ്പൊ ചിലപ്പോ നമ്മളുടെ സാഹചര്യം നമ്മൾ ഡൗൺ ആവും. അപ്പൊ നമ്മളും ഡൗൺ ആയാല് നമ്മള് ഡൗൺ ആയി ഇരിക്കാതെ പിന്നെ പിന്നെ വീഡിയോ ഇട്ടോണ്ടേ തന്നെ ഇരിക്കുക.
ഹാർഡ് വർക്ക് അത് തന്നെ.
ആ അത് തന്നെ. ഡിനു എസ്, എൻ്റെ പേര് ദിനേശൻ, കണ്ണൂർ.
അപ്പൊ ദിനേശൻ എന്തായാലും ദിനേശിനൊരു ഹായ് ഉണ്ട്.
അതെ, അതും ശരിയാ, നിങ്ങളെല്ലാം മെസ്സേജ് വായിക്കുന്നുണ്ട്. അതെ അതെ, തമിഴ് വായിക്ക തെരിയാത് അണ്ണാ.
ഓക്കെ, ശരിയാ.
ഇമ്രാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്നെ മറക്കല്ലേ പ്ലീസ്. ഇല്ല, മറക്കത്തില്ല. പേരും സ്ഥലവും പറഞ്ഞിരുന്നു കുറച്ചു നേരം മുമ്പ്.
കുറച്ച് മുമ്പ് പറഞ്ഞല്ലേ ഞങ്ങള്
ആ, പിന്നെ അറബിയൊക്കെ വന്നിട്ടുണ്ടോ? അയ്യോ,
അറബി
നിനക്ക് വല്ലതും അറബി? കുറെ നാൾ ഗൾഫിലായിരുന്നല്ലോ, എല്ലാ അറബിയും പറയാനറിയാമെങ്കിൽ പറയണോ? മാഫി മുഷ്കിൽ.
മാഫി മുഷ്കിൽ ഷുവാദ.
ബിജുമോൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മാത്രം പോലെ ലൈക്കും ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ കണ്ടിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഡെയിലി എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്, കമന്റ് എടുക്കാൻ.
അതെ
നമ്മുടെ ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് ചിരിക്കാനുള്ള ഭാഗങ്ങളെല്ലാം ഉണ്ട്. ഒരാളെ പോലും ചിരിക്കാതെ വിടില്ല ഞങ്ങള്.
ആ, അതെ. ആ, ചേച്ചി ഒരു ഹായ് പറയാൻ എന്താ ഹായ്. നിത്യക്കൊരു ഹായ് ഉണ്ട് കേട്ടാ. പിന്നെ your video super, thank you so much.
Thank you so much.
മൽസ് അത് Mallasree Mallasree me video super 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 super, thank you so much.
Thank you thank you thank you so much.
Request ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു, ചെയ്യാം അല്ലേ?
അതെ,
ഗിൽസ് ഹായ് ഹായ് ബാബി ഹായ്.
ഹായ്.
ആ, പിന്നെ ആരാണ് ഡിലീറ്റ് ആക്കിയത് ഇപ്പോൾ മെസ്സേജ്? താങ്കൾ വേറെ are you from? ഞങ്ങൾ തൃശ്ശൂർ, കേരള, തൃശ്ശൂർ. ചേട്ടൻ എന്താണ് പരിപാടി?
ഫുട്ബോൾ കോച്ചിങ്, പിള്ളേരെ പഠിപ്പിക്കുന്നു.
ചേട്ടൻ ചേച്ചിയുടെ ഫൈറ്റിംഗ് വീഡിയോസ് കൊള്ളാം.
Thank you.
ആ അത് കുറേ നാൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തതൊക്കെ എല്ലാവരും പറഞ്ഞു നിങ്ങളുടെ ഫൈറ്റ് ചെയ്തിട്ടുമ്പോൾ ഞങ്ങൾക്ക് മടുത്ത്, ആ ചേട്ടനൊന്ന് വെറുതെ വിടി ചേച്ചി. അങ്ങനെ ഫൈറ്റ് ചെയ്ത് മാറ്റി പിടിച്ചപ്പോഴത്തേക്ക് ദേ കിടക്കുന്നത് ആള്.
അതെ,
എല്ലാവർക്കും ഫൈറ്റ് ആയിരുന്നു ഇഷ്ടം. അപ്പം ചില നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, എല്ലാവരും പറയും നിങ്ങളുടെ പാട്ട് കേട്ട് കേട്ട് മടുത്ത്, പാട്ട് കേട്ട് കേട്ട് മടുത്ത്, മാറ്റിപ്പിടി മാറ്റിപ്പിടി എന്ന് പറഞ്ഞിട്ട് നമ്മള് പാട്ട് മാറ്റി പിടിക്കുമ്പോ എന്താണ്, നമുക്ക് നമ്മുടെ റീച്ച് അവിടെ ഡൗൺ ആയിക്കൊണ്ടിരിക്കണേന്ന് ഇല്ലേ? അപ്പൊ കാണുന്ന ആൾക്കാര് കണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യും എല്ലാം ചെയ്യും എന്നുള്ളത് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
പിന്നല്ലാതെ. അതുകൊണ്ട് ഞങ്ങൾ ആരും എന്താ പറയണം നോക്കണ്ട, വെച്ചങ്ങട് ചാമ്പണേ, കണ്ടാ കണ്ട് ഇല്ലെങ്കില്ല.
ചാമ്പു അതെ അതെ, ദുപ്പട്ട ഫേസ് പോകുന്നു. പിന്നെ രഞ്ജു രാജൻ ഹായ് പ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. ബിജു മോൻ ഇപ്പൊ റീൽസ് ഇല്ലേ? ഉണ്ട്, എല്ലാ ദിവസവും നാല് മണിക്ക് എന്നുണ്ട്.
എല്ലാ ദിവസവും നാല് മണിക്കുണ്ട് ഇരുന്ന് നമ്മുടെ ചാനലിലോട്ട് കേറിയിട്ടിരുന്ന് കാണ്, കാണാൻ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പ
വൃന്ദ ഹായ് പറഞ്ഞിട്ടുണ്ട്. വൃന്ദക്കൊരു ഹായ്. എന്നാ ഹായ് ഹായ് ഹായ്.
എന്തൊക്കെ ഒരു ഹായ് ഉണ്ടല്ലോ,
സിൻസില സിൻസിലൊക്കെ ഒരു ഹായ് ഉണ്ട്. പിന്നെ ഹായ് സിസ് ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷ പ്രതീക്ഷ ഹായ് പറഞ്ഞിട്ടുണ്ട്. വ- വജീദ വജീദ വാജിദ വ- വജീദക്കൊരു ഹായ് ഉണ്ട് കേട്ടാ.
ഇതൊക്കെ എന്തൊരു ഹായ്.
പിന്നെ കൊ- കൊറേ പേര് ഹായ് ഒക്കെ പറഞ്ഞിട്ട് ബെ- ഏത് ബെനീഷ ബെനീഷ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ എന്താടാ
എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല ഇത്രയും ദൂരം നിന്ന് എൻ്റെ മുതലാളി.
അത് നീ കുറച്ച് ഫ്രണ്ടിലേക്ക്, ഞാൻ ബാക്കിലേക്ക്.
ഓ, ഞാൻ ബാക്കിലിരുന്നാൽ ശരിയാവൂല.
ആ എന്നാ വായിക്കും.
ഏതാണ് ഒന്നാമത് നിന്റെ കണ്ട
ദേ ക്രിസ്റ്റി തോമസ് ഹായ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ മേളിൽ.
ക്രിസ്റ്റി തോമസിന്റെ മേളിലോ അതെന്തെന്നാണ്? ആതിര
ആതിര സജീഷ്, ആതിര സജീഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ആതിര സജീഷ് ഒരു ഹായ് ഇട്ടുണ്ട്. ഇങ്ങനെ കൈ വെച്ചാലാണ് അത് മനസ്സിലാവുള്ളത്. നിന്റെ ഉടുപ്പ് കാരണം ഒന്നും കാണൂല.
ആ, പിന്നെ ആർ എസ് വ്ലോഗ് നിങ്ങളുടെ ഹാർഡ് വർക്കാണ് ആ വീഡിയോസിന്റെ ഭംഗിയെന്ന്.
ഓ ഇതെന്താണ് റെഡ് കളറൊക്കെ കയറി വന്നേക്കണ ഇവിടെ.
ആ എനിക്കറിയാൻ പാടില്ല, വെള്ളം റെഡ് കളറൊക്കെ കത്തണാവും
വെരി ബാഡ്, ആ വെരി ബാഡ് കണക്ഷൻ, നെറ്റ്വർക്ക് ശോകമാണ് നമ്മുടെ.
ആണാ? അതാണോ?
ആ അതാണ് കാണിച്ചേക്കണ. ഓ പുതിയ അപ്ഡേഷനിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്.
അമ്പോ full setup.
All setup.
Christy Thomas നാപ്പത്തെട്ടാമത്തെ like തന്നെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ ഞങ്ങളിപ്പോൾ അമ്പഴക്കാടാണ്. മഴയുണ്ടോ തൃശ്ശൂർ? നാളെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ സ്കൂൾ അവധി ആണല്ലോ. ഏ നാളെ ക്ലാസ് ഇല്ലേ?
ആ അറിയില്ല.
ഓ തീർത്തു. ആ, നാളെ ക്ലാസ് ഇല്ലെന്ന്.
ആ ക്ലാസ്സിലേക്ക് ഇപ്പം എന്ത് ചെയ്യാനാ ഞാൻ? എനിക്കും എന്തെങ്കിലും ചെയ്യാനേ.
Hi from Karnataka. Hi hi hi. Hello guys എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ആതിര. ആ, പിന്നെ Christy Thomas super short videos ആണെന്ന് പറഞ്ഞിട്ട് thank you. പിന്നെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ, അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. അപ്പം എന്തായാലും ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് വന്നതാണ് അല്ലേ?
അപ്പം എല്ലാവരോടും ബബ്ബായി പറഞ്ഞോണ്ട് ഞങ്ങൾ പോണേണ്.
ബൈ ബൈ പറഞ്ഞു പോണേന് ഞങ്ങൾ പരമാവധി ശനിയാഴ്ച ദിവസം ഞങ്ങൾ വരാൻ ശ്രമിക്കാം. ക- എപ്പോഴും ഞങ്ങൾ ശനിയാഴ്ച ദിവസമാണ് വന്നുകൊണ്ടിരുന്നത് അല്ലേ?
ഇനി തൊട്ട് അങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പം ഇനി അങ്ങനെ ഒരു രണ്ടാഴ്ച എത്തിയാലും അല്ലെങ്കിൽ ആഴ്ചയിൽ എത്തിയാലും ഞങ്ങൾ ശനിയാഴ്ച ദിവസം ലൈവിൽ വരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
രണ്ടാഴ്ചയില്ല, ഇനി ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ ലൈവിൽ വരാൻ ശ്രമിക്കും.
ജോമോൻ കോന്നിക്ക് ഒരു ഹായ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്തുന്നു, ഇന്നത്തെ ലൈവ് നിർത്തുന്നു.
ഉം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് ആൻഡ് ശുഭരാത്രി.
അപ്പൊ ഇത്ര നേരം സഹിച്ചിരുന്ന എല്ലാവർക്കും നന്ദി. അപ്പൊ അടുത്ത വീഡിയോയിലും കാണാം. ഷോർട്ട് വീഡിയോസ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, വ്ളോഗ് ഇടുമ്പോൾ വ്ളോഗും കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് വീണോളൂ വീഡിയോസിൽ. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാൻ അറിയാൻ പാടില്ല എന്ന് പറയണ്ട, ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ, ടാറ്റാ. ടാറ്റ കൊടുക്കൂ, ടാറ്റാ.
ടാറ്റാ.